നമസ്കാരം, മീഡിയ ഗ്രാമത്തിലേക്ക് സ്വാഗതം. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ട ലംഘനം പൊതുജനങ്ങൾക്ക് റിപ്പോർട്ട് ചെയ്യാൻ അവസരം ഒരുക്കുന്ന cVIGIL App സംസ്ഥാനത്ത് വൻ വിജയമാകുന്നു. ഇതുവരെ സംസ്ഥാനത്ത് ഈ ആപ്പ് വഴി പതിനാറായിരത്തി എഴുന്നൂറ്റി അൻപത്തി മൂന്ന് പരാതികൾ ലഭിച്ചുവെന്നാണ് കണക്ക്. ഇതിൽ പതിനാലായിരത്തി നാനൂറ്റി നാൽപ്പത്തിയേഴ് പരാതികളിൽ കഴമ്പുണ്ടെന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ ടിക്കാറാം മീണ പറയുന്നത്. ഇവർക്കെതിരെ നടപടി സ്വീകരിക്കുമെന്നും ടിക്കാറാം മീണ പറയുന്നു. ഏറ്റവും കൂടുതൽ തിരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ട ലംഘനം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് കണ്ണൂരിലാണ്. ഇവിടെ ഇവിടെ ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് പരാതികൾ ലഭിച്ചതിൽ ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് എണ്ണം തെരഞ്ഞെടുപ്പ് ചട്ടലംഘനം തന്നെയെന്നാണ് കണ്ടെത്തിയത്. പോസ്റ്ററുകളും ബാനറുകളും സംബന്ധിച്ചാണ് പതിനോരായിരത്തി എണ്ണൂറ്റി മുപ്പത്തിയെട്ട് പരാതികളും ലഭിച്ചത്. ഇതിൽ പതിനായിരത്തി നാനൂറ്റി അറുപത് പരാതികൾ ശരിയാണെന്ന് ഇലക്ഷൻ കമ്മീഷന് ബോധ്യമായിട്ടുണ്ട്. മദ്യവിതരണം സംബന്ധിച്ച് ഇരുപത്തിരണ്ട് പരാതികളും പണവിതരണം സംബന്ധിച്ച് ഇരുപത്തിയെട്ട് പരാതികളും സമ്മാന വിതരണം ചെയ്തത് സംബന്ധിച്ച് മുപ്പത്തിയൊന്ന് പരാതികളും ലഭിച്ചിട്ടുണ്ട്. മതപരമായ കാര്യങ്ങൾ സംബന്ധിച്ച് തെരഞ്ഞെടുപ്പ് ചട്ടലംഘന പരാതികൾ നൂറ്റി നാൽപ്പത്തിയേഴ് എണ്ണമാണ്. ലൗഡ് സ്പീക്കർ ഉപയോഗങ്ങൾ സംബന്ധിച്ച പരാതികളുടെ എണ്ണം നാൽപ്പത് എണ്ണമാണ്. സ്ഥാനാർത്ഥികൾ പെരുമാറ്റച്ചട്ട ലംഘനം നടത്തുന്നത് ശ്രദ്ധയിൽപ്പെട്ടാൽ അക്കാര്യം ഉടൻ അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്താനുള്ള മൊബൈൽ ആപ്പാണ് cVIGIL. ബംഗളൂരു ഉപതെരഞ്ഞെടുപ്പിൽ പരീക്ഷണ അടിസ്ഥാനത്തിൽ നടപ്പാക്കിയ cVIGIL എന്ന സിറ്റിസൺ ആപ്പാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിനായി ഉപയോഗിക്കുന്നത്. പരാതിക്കാരുടെ പേരും വിവരങ്ങളും രഹസ്യമായി സൂക്ഷിക്കും. സ്ഥാനാർത്ഥി പെരുമാറ്റച്ചട്ടം ലംഘിച്ചതിന്റെ തെളിവായി ചിത്രങ്ങളോ പരമാവധി രണ്ട് മിനിറ്റ് ദൈർഘ്യമുള്ള വീഡിയോയോ ആപ്പിൽ അപ്ലോഡ് ചെയ്യണം. ലൊക്കേഷൻ മാപ്പ് സംവിധാനം ഉപയോഗിച്ച് സംഭവസ്ഥലം ആപ്പ് തനിയെ കണ്ടുപിടിച്ചോളും. ആപ്പ് ഉപയോക്താക്കൾക്ക് പരാതിയിലുള്ള നടപടിയുടെ പുരോഗതി നിരീക്ഷിക്കാം. ഒന്നിലേറെ പരാതികൾ നൽകാനുമാകും. ഓരോ പാർട്ടിയുടെയും അനുയായികൾക്ക് തങ്ങളുടെ നേതാവിനെ എങ്ങനെയെങ്കിലും വിജയിപ്പിക്കണം എന്ന ചിന്ത മാത്രമേയുള്ളൂ. അതിനുവേണ്ടി ഏതറ്റം വരെ പോകാൻ അവർ തയ്യാറാണ്. പക്ഷേ ഇവർ എന്തൊക്കെ കാട്ടിക്കൂട്ടിയാലും വോട്ടവകാശം ഓരോ പൗരന്റെയും മൗലിക അവകാശമാണ്. ആർക്ക് വോട്ട് ചെയ്യണമെന്ന് അവർക്കറിയാം, ആരും പറയാതെ തന്നെ.